ചേട്ടാ, അവൻ രണ്ടു ദിവസമായിട്ടേ ഒരു ഭക്ഷണവും കഴിക്കണില്ല. വെറുതെ കൂടി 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 ഇരിപ്പുണ്ട്.
അതെല്ലാം വിശപ്പില്ലാണ്ടായിരിക്കുള്ളൂ.
വിശക്കണുണ്ടാവൂലേ, ഒരു നേരമൊക്കെ അങ്ങനെ പറയാം. ഇത് രണ്ടു ദിവസമായിട്ട് ഇത് തന്നെ, മിണ്ടണമില്ല, പറയണമില്ല, ഭക്ഷണവും കഴിക്കണില്ല.
എന്താടി കാര്യം പറ നീ.
അതെ, അവൻ ആ കോളേജില് ഒരു പെണ്ണായിട്ടൊരു ചുറ്റിക്കളി ഉണ്ടായിരുന്നു.
പുരോഗതി ഉണ്ടല്ലോ അപ്പൊ.
ആ പെണ്ണിപ്പ അവനെ വിളിക്കണൂല, ഇവൻ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കണൂല.
ഇനി അതിനാണ് ഈ തേപ്പ് എന്ന് പറയണത്, മനസ്സിലായില്ലേ?
തേപ്പാ?
അതാണ് തേപ്പ് എന്ന് പറയണത്. ഇതാ പൊട്ടനെ മനസ്സിലായില്ലേ അതൊന്നും?
ചേട്ടനൊന്ന് ചോദിക്കും.
ഇത് ഞാനെന്ത് പറയാനാണ്? തേപ്പ് ഇട്ടിരിക്കണ മോൻ്റെ അടുത്ത് അപ്പനെന്ത് പറയാനടി?
നിങ്ങൾക്കത് പറ്റും, നിങ്ങൾക്ക് കുറെ തേപ്പ് കിട്ടിയതല്ലേ ഇതുപോലെ. ഒന്ന് ചോദിക്കും.
നോക്കട്ടെ, ശ്രമിച്ചു നോക്കാം. എന്നാ മോനെ എന്ന് ഭക്ഷണം കഴിക്കടാ. എടാ, ഈ പ്രേമം എന്ന് പറയണത് എല്ലാ പ്രായക്കാർക്കും ഉണ്ടാവും. നിനക്കും ഉണ്ടാവും, പ്രായക്കാർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ അതിന് തീവ്രത ഇത്തിരി കൂടും, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതൊക്കെ വിട്ടിയാളാ, എന്ന് ഭക്ഷണം കഴിക്കും. എടാ, നിന്റെ അടുത്തൊരു കാര്യം പറയട്ടെ, ഞാനൊക്കെ എന്തോരം തേപ്പ് കിട്ടിയേക്കണത്. ഏഹ് നമ്മളൊക്കെ ഓരോ പെണ്ണുങ്ങളുടെ അടുത്ത് ഇഷ്ടമെന്ന് പറയാൻ പറ്റില്ല, അപ്പോഴേക്കും നമ്മൾ ഓടിക്കും. കരിമ്പൂതം, കൊരങ്ങൻ, ചിമ്പാൻസി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നശിപ്പിച്ച് കളയും. പക്ഷെ നമ്മ തോറ്റു തോക്കോ? തോക്കൂല. നമ്മ പിന്നെയും ട്രൈ ചെയ്യും. അങ്ങനെ ട്രൈ ചെയ്ത് കിട്ടിയാണ് ഈ സമതലിനെ. അപ്പൊ നമ്മ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ നിന്റെ അടുത്ത് ഞാൻ പറയണം, മോനെ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് പണ്ടൊക്കെ പഠിച്ചെന്ന് പറയുമ്പോ നീ പറയും അപ്പൊ അത് ക്ലീശയാണ്, ഒന്ന് വിട്ടുകളാന്ന് പറയും, ഇല്ലേ? ഇപ്പൊ അമ്മ പറയാണ്, മോനെ ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒരു ഡ്രസ് ഇട്ടാണ് മോനെ നടന്നിരുന്നത് എന്ന് പറയുമ്പോ നീ പറയും ഒന്ന് നിർത്തമ്മേ, ക്ലീശയാണ് എന്ന് പറയും. പക്ഷെ ഒരു കാലത്തും ക്ലീശയാവാത്ത ഒറ്റ ഡയലോഗുള്ളൂ, എന്താണെന്നറിയാമോ? I love you. ഒരു കാലത്തും ക്ലീശയാവില്ല, ഇല്ലേ? അത് ഏത് കാലത്ത് പറഞ്ഞാലും ക്ലീശയാവില്ല. അത് കേൾക്കുന്നവനും സുഖം, പറയുന്നവനും സുഖം, ശരിയല്ലേ? അത്രയ്ക്ക് മനോഹരമായ സാധനമാണ് ഈ പ്രണയം എന്ന് പറയുന്നത്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, നമുക്കതിനെ കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റില്ല, പ്രലോഭിച്ചും മേടിപ്പിക്കാൻ പറ്റില്ല. ഇത് രണ്ടും അങ്ങനെ ചെയ്താൽ തന്നെ നിലനിൽപ്പില്ല. നമ്മളെ വേണ്ടാന്ന് പറയുന്നിടത്ത് നമ്മൾ പിന്നെ അവരെ പുറകെ പോകരുത്, നമ്മൾ തിരിഞ്ഞു നടക്കണം. എന്തിനാണ് തിരിഞ്ഞു നടക്കണത്? തിരിഞ്ഞു നടന്നാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അവനെ. ഒരാണിന് ഏഴ് പെണ്ണുങ്ങൾ എട്ട് പെണ്ണുങ്ങളായിട്ട് വേണം, എന്നാലേ കറക്റ്റ് ടാലി ആവുള്ളൂ. നീ ഇങ്ങനെ ഒരു പോട്ടനായി പോലടാ. ഏ ഇതിൽ കൂടുതൽ പറഞ്ഞായിരുന്നു എനിക്കറിയാൻ പാടില്ല. ഞാൻ ദേ ചായ കുടിക്കാൻ പോണു. നമ്മുടെ സതീശന്റെ കടയില്ലേ, അവിടെ നല്ല മുരുമുരാന്ന് പറഞ്ഞ സവാള അവിടെയുണ്ട്. നല്ല അരപ്പിട്ട് വെച്ച നല്ല തേങ്ങ അരച്ച് വെച്ച നല്ല ബീഫുണ്ട്. ഒരു പിടുത്തം പിടിക്കാൻ പോകണം. നീ വന്നിട്ടുണ്ടെങ്കിൽ വാ. വടി, നിനക്ക് പാഴ്സൽ മേടിച്ചോണ്ട് തരാം.
ലാലി പോയാൽ വരും, അപ്പോൾ വണ്ടി ഇട്.
ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീ.